ഹലോ, മഞ്ജൂസ് ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്കും കർഷകർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ്. ഇതാണ് ജീബിൻ. ഇതിലാണെങ്കിൽ നമ്മുടെ അടുക്കള വേസ്റ്റ് എല്ലാം ഇതിനകത്ത് വളമാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് ടോപ്പ് കവർ. ഇതിൽ ചെറിയ ചെറിയ പ്രാണികൾക്ക് പോലും കടക്കാൻ പറ്റാത്ത രീതിയിലെ ചെറിയ ചെറിയ ഹോൾസുകളുണ്ട്. ഏറ്റവും മുകളിലായിട്ട് വരുന്നതാണ് ഓപ്പൺ റിങ്. ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതാണ് മൂന്ന് റിങ്ങിലും സെറ്റ് ചെയ്യേണ്ടത്. ഇതാണ് ഇതിൻ്റെ മുകൾ ഭാഗം. ഇതിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു ലോക്കുണ്ട്. ജീബിനിൻ്റെ ഔട്ടർ പാർട്ടാണിത്. ഇതിലെല്ലാം നിറയെ ചെറിയ ചെറിയ ഹോൾസുകളുണ്ട്. ഇന്നർ പാർട്ടിലും ഉണ്ട് നിറയെ ഹോളുകൾ. ഇന്നർ പാർട്ടിൻ്റെ മുകളിലായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടൊരു കുഴി പോലെ കൊടുത്തിട്ടുണ്ട്. അതാണ് മുകൾ ഭാഗം വരുന്നത്. ഇതാണ് ഫിൽറ്റർ പ്ലേറ്റ്. ഇതിലും നിറയെ ഹോളുകളുണ്ട്. ഇതാണ് ബേസ് പ്ലേറ്റ്. ഓരോ ബിന്നിൻ്റെ അടിഭാഗത്തായിട്ട് സെറ്റ് ചെയ്യേണ്ടത് ഈ പ്ലേറ്റാണ്. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള ബിന്നുകളും. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് പച്ചക്കറി വേസ്റ്റ് നിറയ്ക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ബിൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. മുകളിലായിട്ട് ബേസ് ബിൻ സെറ്റ് ചെയ്യാം. അതിന് ഈ ലോക്ക് വീഴ വീഴുന്ന രീതിയിൽ വെക്കണം. വച്ചതിന് ശേഷം ലോക്ക് ശരിയായിട്ടുള്ള രീതിയിലാണ് വീണിട്ടുണ്ടോ എന്ന് നോക്കണം. ഈ കാണുന്നതാണ് ഇനോക്കുലം. ഇതിനകത്ത് ചകിരിച്ചോറും മൈക്രോവേവുകളുമാണ് വരുന്നത്. നമ്മളിടുന്ന പച്ചക്കറി വേസ്റ്റിനെ വിഘടിപ്പിച്ച് വളമാക്കുന്നത് ഇതാണ്. ആദ്യത്തെ ബിൻ യൂസ് ചെയ്യുന്ന സമയത്ത് ബേസ് പ്ലേറ്റിൻ്റെ മുകളിലായിട്ട് പൗഡർ ഇട്ട് കൊടുക്കാം. പച്ചക്കറി വേസ്റ്റിൽ നിന്ന് അലിഞ്ഞു വരുന്ന വെള്ളം ഇവിടെയാണ് വരുന്നത്. അതിൽ നിന്ന് ദുർഗന്ധമുണ്ടാവാതിരിക്കാനും പുഴുക്കളുണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇതിൽ ഇനാക്കുലം ഇടുന്നത്. ഇത്രയും ലെവലിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് നിരത്തി അത് ഒരേപോലെ ആക്കി കൊടുക്കുക. ഈ ലെവൽ വരെ ഇനോക്കുലം ഫില്ല് ചെയ്യണം. ഇന്നർ ബിന്നിൻ്റെ ഈ ഹാൻഡിൽ ഭാഗം വരെയാണ് വേസ്റ്റ് ഇട്ട് നിറയ്ക്കാവുന്നത്. ഇതിന് മുകളിലായിട്ട് ഇന്നർ ബിൻ വച്ച് കൊടുക്കാം. അതിൻ്റെ ലോക്ക് നോക്കി വേണം വയ്ക്കാൻ. അതിനുള്ളിലേക്ക് ഫിൽറ്റർ പ്ലേറ്റ് വച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനോക്കുലം ഇട്ട് കൊടുക്കാം. അടിഭാഗം കാണാത്ത രീതിയിൽ തിന്നായിട്ട് നിരത്തി കൊടുക്കാം.
ഇതിന് മുകളിലായിട്ട് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കാം. പച്ചക്കറി വേസ്റ്റ് ഇടുമ്പോൾ ഒരുപാട് ജലാംശം വരാൻ പാടില്ല. ഇടുമ്പോൾ ഇതുപോലെ നിരത്തി ഇട്ട് കൊടുക്കണം. ഒരുപാടുണ്ടെങ്കിൽ രണ്ട് ലെയറായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. ബിന്നിലിടുന്നതിന് മുമ്പ് പച്ചക്കറി വേസ്റ്റ് തുറന്ന് വെക്കരുത്. അങ്ങനെ തുറന്ന് വച്ചിരുന്നാൽ അതിൽ ഈച്ചകൾ വന്ന് മുട്ടയിടുകയും ഇത് ഈ ബിന്നിലേക്കിടുമ്പോൾ അതിൽ പുഴുക്കളുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഈ വേസ്റ്റിൻ്റെ മുകളിലേക്ക് ഇനോക്കുലം ഇട്ട് കൊടുക്കാം. ഇതിൽ ഹോൾസുകൾ ഉള്ളത് എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കാനും ഇതിൽ ദുർഗന്ധം വരാതിരിക്കാനും വേണ്ടിയിട്ടാണ്. വെള്ളമായിട്ടൊന്നും ഇതിലൊഴിക്കാൻ പാടില്ല. സാമ്പാർ, പുളിശ്ശേരി അങ്ങനെയുള്ള ഐറ്റംസൊന്നും ഇതിലൊഴിക്കാൻ പാടില്ല. ഇതിൽ ജലാംശം കൂടുതലായിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറിൽ ചേർത്തിരിക്കുന്ന മൈക്രോവേവുകൾ ഇന്നാക്റ്റീവായി പോവും. പേപ്പർ, ചിരട്ട, പ്ലാസ്റ്റിക് ഇതുപോലുള്ളതും ഇതിലിടാൻ പാടില്ല. ഇതിൻ്റെ ഔട്ടർ ബിൻ ലോക്ക് നോക്കി വെച്ച് കൊടുക്കാം. ഇനി ഓപ്പൺ റിങ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇത് തുറക്കുന്ന സമയത്ത് നീരാവി കൊണ്ട് ഈ സൈഡിൽ വെള്ളം വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെടുത്ത് പുറത്ത് കളയണം. അതിന് ശേഷം ടോപ്പ് കവർ വെച്ച് കൊടുക്കാം. എന്തിട്ടാലും ചെറിയ രീതിയിൽ അരിഞ്ഞിടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളമായിട്ട് കിട്ടും. വലിയ രീതിയിൽ അരിഞ്ഞിടുവാണെങ്കിൽ കമ്പോസ്റ്റ് ആവാൻ കുറച്ച് താമസം എടുക്കും. വേസ്റ്റ് ഇടുമ്പോൾ എപ്പോഴും ഒരു തവണയായിട്ട് ഇടാൻ ശ്രമിക്കുക. ഏതെങ്കിലും പാത്രത്തിൽ വേസ്റ്റ് എടുത്ത് അടച്ച് വച്ച് വച്ചിരുന്നതിന് ശേഷം ഇട്ട് കൊടുക്കുക. ടോപ്പ് കവർ അടച്ച് കൊടുക്കാം. ഇനി ഇത് മഴ മഴ നനയാതെ ഏതെങ്കിലും ഭാഗത്ത് കൊണ്ടുപോയി വയ്ക്കാം. ഇതിൽ വെള്ളം വീണ വീഴാൻ പാടില്ല. വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതിൽ പുഴുവാവാൻ സാധ്യതയുണ്ട്. മഴ നനയാത്ത ഏതെങ്കിലും ഭാഗത്ത് വേണം വയ്ക്കാൻ. ഈ ബിൻ നിറഞ്ഞതിന് ശേഷം അടുത്ത ബിന്നുകളും ഇതുപോലെ ചെയ്യാവുന്നതാണ്. അവസാനത്തെ ബിൻ നിറയുമ്പോഴത്തേക്കും ആദ്യത്തെ ബിന്നിൽ വളമായി മാറിയേക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.